അങ്ങനെ ഹീറോ നേരെ വന്ന് പോലീസുകാരെ ഫ്രണ്ടിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. അവനിക്കാണെങ്കിൽ അത് കേട്ട് വിശ്വസിക്കാനേ ആവുന്നില്ല. കാരണം അയാൾ അവരുടെ കൂട്ടുകാരന്റെ അച്ഛനാണ്. അപ്പൊ ഹീറോ അയാൾ തന്നെയാണ് എന്നെ കൊന്നത്, കാരണം അയാളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചുവേദന എടുക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മുതൽ എനിക്കതില്ല എന്നും പറയുന്നു. എന്നിട്ട് ആ ഫ്രണ്ടിന്റെ അച്ഛൻ അയാളുടെ അസിസ്റ്റന്റിനോട് ഹീറോയുടെ ഫോട്ടോ കൊടുത്തിട്ട് അവന്റെ മുഴുവൻ ഡീറ്റെയിൽസും അന്വേഷിക്കാനായിട്ട് പറയുന്നു. അത് മാത്രമല്ല അവൻ എവിടേക്ക് പോകുന്നു, ആരുടെ കൂടെയൊക്കെ സംസാരിക്കുന്നു എന്നതെല്ലാം ചെക്ക് ചെയ്യാനും പറയുന്നു. എന്നിട്ട് ഹീറോയുടെ ഇളയ സഹോദരൻ ആ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് 12 വർഷം മുന്നേ ഇവിടെ നടന്ന ആക്സിഡന്റിനെ കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ഫ്ലെക്സും കോൺടാക്ട് നമ്പറും കൊടുക്കുന്നു. അപ്പോഴത്തേക്കും ആ ഫ്രണ്ടിന്റെ അച്ഛനും ഈ ഒരു ബാനർ കാണാൻ ഇടയാവുന്നു. കണ്ടുടനെ തന്നെ ആ ഒരു ബോർഡ് എടുത്ത് മാറ്റാനായിട്ട് അവിടെയുള്ള ആൾക്കാരോട് അയാൾ പറയുന്നു. എന്നിട്ട് അയാൾ നേരെ ഹീറോയുടെ ഡോക്ടർ സഹോദരനെ കാണാനായിട്ട് വരുന്നു. ആദ്യമൊക്കെ നോർമലായിട്ട് സംസാരിച്ചിട്ട് പിന്നീട് ഞാനാണ് നിനക്ക് പണം നിന്ന് പഠിക്കാൻ സഹായിച്ചതെന്ന കാര്യം ആരും അറിയരുതെന്ന് പറയുന്നു. ഇവരെ തമ്മിൽ സംസാരിക്കുന്നത് ഹീറോയും കാണുകയും ചെയ്യുന്നു. അവളാണെങ്കിൽ വില്ലു എന്ന് ഹീറോയോട് ഈ കാര്യം പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അവനും ഷോക്കാവുന്നു. കാരണം അവർക്ക് തമ്മിൽ പരിചയം വരാൻ ഒരു ചാൻസും ഇല്ല. അങ്ങനെ ഇപ്പോൾ ഇയാള് ഹീറോ അയാളുടെ മൂത്ത മകന്റെ റെസ്റ്റോറന്റിലാണ് ജോലി ചെയ്യുന്നതെന്ന കാര്യം മനസ്സിലാക്കുന്നു. അത് കേട്ട ഉടനെ തന്നെ അയാൾ ഭയങ്കരമായിട്ട് ഷോക്കാവാനും തുടങ്ങുന്നു.